ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ ശില്പി, ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മുൻനിര പോരാളി തുടങ്ങിയ പേരിലറിയപ്പെടുന്ന കേരളം ജന്മം നൽകിയ മഹാന്മാരായ പുത്രന്മാരിലൊരാളാണ് ഡോക്ടർ വർഗീസ് കുര്യൻ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഇന്ത്യയിലെ വിദ്യാർത്ഥികളെയും യുവതീ യുവാക്കളെയും യുവ പ്രൊഫഷണലുകളെയും വളരെ എളുപ്പത്തിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി തയ്യാറാക്കിയ ഇംഗ്ലീഷ് പുസ്തകമാണ് the milk man of India. ഇത് കോഴിക്കോടുള്ള ട്വിങ്കിൾ ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വർഗീസ് കുര്യനും ജന്മം കൊണ്ട് കോഴിക്കോടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മിലിറ്ററി മെഡിക്കൽ സർവീസിലെ സർജനായിരുന്നു മദ്രാസിൽ. ജനിച്ചത് കോഴിക്കോടാണ്. പക്ഷെ വിദ്യാഭ്യാസം തമിഴ്നാട്ടിലായിരുന്നു. BSc ബിരുദം നേടിയ ശേഷം തമിഴ്നാട്ടിൽ തന്നെ എൻജിനീയറിംഗ് പഠിച്ചു. എൻജിനീയറിംഗ് പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. അതിനെ തുടർന്ന് തൃശ്ശൂരുള്ള അമ്മ വീട്ടിലാണ് അദ്ദേഹം പിന്നീട് വളർന്നത്. അമ്മ വീട്ടുകാരുടെ, അമ്മയുടെ അമ്മ വീട്ടുകാരുടെയും പിന്തുണയിൽ അദ്ദേഹം പഠിച്ചു. എൻജിനീയറിംഗ് പാസ്സായ ശേഷം ടിസ്കോയിൽ ജോലി ലഭിച്ചു. ടിസ്കോയിൽ എന്ന അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അടുത്ത ബന്ധുവും സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രിയുമായിരുന്ന ഡോക്ടർ ജോൺ മത്തായി ഡയറക്ടറായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു സ്വതന്ത്രമായുള്ള വികാസനത്തിന് തടസ്സമാണെന്ന് കണ്ടാണ് അദ്ദേഹം അന്ന് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചൊരു സ്കോളർഷിപ്പ് നേടി അമേരിക്കയിൽ പോയി ഡയറി എഞ്ചിനീയറിങ്ങിൽ ഉന്നത ബിരുദം നേടിയത്. അതിനോടൊപ്പം അദ്ദേഹം സ്വതന്ത്രമായി പഠിച്ച് മെറ്റലർജിക്കൽ എഞ്ചിനീയറിങ്ങിലും ഉന്നത ബിരുദം നേടി. മാത്രമല്ല ചില കണ്ടുപിടുത്തങ്ങൾ അതിൽ നടത്തുകയും ചെയ്തു. തിരിച്ച് ഇന്ത്യയിൽ വന്ന് അദ്ദേഹം ക്ഷീരകർഷകരുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഗുജറാത്ത് ജില്ലയിലെ അന്നത്തെ ബോംബെ സംസ്ഥാനത്തിലെ ഇന്നത്തെ ഗുജറാത്തിൽ ഉൾപ്പെടുന്ന ഖൈറ ജില്ലയിൽ ഒരു ഡയറിയിൽ എഞ്ചിനീയറായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അവിടെ അദ്ദേഹത്തിന് ധാരാളം ഒഴിവു സമയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് തന്നെയുള്ള ഒരു സഹകരണ ഡയറിയുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടു. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രേരണയിൽ ഗുജറാത്തിലെ ക്ഷീരകർഷകരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന സ്വകാര്യ ഡയറികളുടെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പട്ടേലിൻ്റെ ശിഷ്യനായിട്ടുള്ള ത്രിഭുവൻ ദാസ് പട്ടേൽ എന്ന സ്വാതന്ത്ര്യ സമര സേനാനി നേതൃത്വം കൊടുത്തിരുന്നൊരു ഡയറിയാണത്.
ത്രിഭുവൻദാസ് പട്ടേലിൻ്റെ പ്രേരണയിൽ പിന്നീട് അദ്ദേഹം ആ സഹകരണ പ്രസ്ഥാനത്തിൽ ചേരുകയും പിന്നീട് ആയുഷ്കാലം മുഴുവൻ ഇന്ത്യയിലെ ക്ഷീരകർഷകരുടെ ദാസനും അവരുടെ പുനരുദ്ധാരകനുമായിട്ട് മാറുകയും ചെയ്തു. അദ്ദേഹത്തിന് എഞ്ചിനീയറിംഗ് പ്രതിഭയും മാനേജ്മെൻറ്റ് കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിലാദ്യമെന്ന് തന്നെ പറയാം, എരുമപ്പാലിൽ നിന്ന്, എരുമപ്പാലാണ് ഖൈര ജില്ലയിൽ കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. അതുപയോഗിച്ചുകൊണ്ട് പാൽപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തു. അതുകൊണ്ട് ആഗോള കുത്തകളുമായി മത്സരിച്ച് ഇന്ത്യൻ വിപണി കീഴടക്കി യൂറോപ്യൻ വിപണികൾ വരെ അദ്ദേഹം കടന്നു ചെന്നു. പിന്നീട് ഈ അദ്ദേഹത്തിൻ്റെ സഹകരണ പ്രസ്ഥാനം മറ്റ് മേഖലകളിലേക്കും തിരികെയുണ്ടായി. india വളരെയധികം വിദേശ നാണ്യം ചെലവഴിച്ചിരുന്ന എണ്ണക്കുരു ഉൽപ്പാദനത്തിന്, സസ്യ എണ്ണകളുടെ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സഹകരണ പ്രസ്ഥാനം കൊണ്ടുവന്നു. എന്തിന്, വൈദ്യുത ഉൽപ്പാദനത്തിൽ പോലും കർഷകരുടെ സഹകരണ പ്രസ്ഥാനം അദ്ദേഹം വിജയകരമായിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ചാമ്പ്യനായി തീർന്നു. എങ്കിലും റിട്ടയർ ചെയ്യുമ്പോൾ പോലും കേവലം 5000 രൂപ മാത്രം പ്രതിഫലം വാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം സേവനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിലേക്ക് അടുത്ത സന്ദർഭത്തിൽ 90കളുടെ അവസാനത്തിൽ ഒരു ബിസിനസ് ജേർണലിസ്റ്റ് എന്ന രീതിയിൽ ആനന്ദിൽ പോകാനും അദ്ദേഹത്തോടൊപ്പം 3 ദിവസങ്ങൾ താമസിക്കാനും ക്ഷീരകർഷക സംഘങ്ങൾ സന്ദർശിക്കാനും ഡയറികൾ കണ്ടതിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും മാർക്കറ്റിംഗ് നെറ്റ്വർക്കിനെ കുറിച്ച് അദ്ദേഹം സ്ഥാപിച്ച ഒരു മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനങ്ങൾ പഠിക്കാനുമൊക്കെ എനിക്ക് അവസരമുണ്ടായി. അന്ന് അത് വെച്ചുകൊണ്ട് ഞാൻ ചില ഫീച്ചറുകൾ എഴുതി. അന്നുണ്ടായിരുന്നൊരാഗ്രഹമാണ് ഇത് വിപുലീകരിച്ചൊരു പുസ്തകമാക്കുക എന്നുള്ളത്, വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും പ്രചോദിപ്പിക്കുന്നൊരു പുസ്തകം.